Etumanur Churakkulangara Residence Association ഓണാഘോഷവും കുടുംബസംഗമവും ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ ഫ്രാൻസിസ് ജോർജ് എം പി കലാകായിക മത്സരങ്ങളുടെയും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ പതാക ഉയർത്തി. തുടർന്ന് പൂക്കള മത്സരം, കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു. കലാകായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഓണാഘോഷ പരിപാടികൾ ഇന്ന് ഗവൺമെൻറ് തലത്തിൽ ഔദ്യോഗികമായി സമാപിക്കുകയാണ് തിരുവനന്തപുരത്ത്. ലോകമെമ്പാടും ഓണം ആഘോഷിക്കുന്ന ഒരവസരത്തിലാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ ഇതുപോലെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഓണക്കാലം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഇതുപോലെ സന്തോഷത്തോടുകൂടി കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ഇതുപോലെ കൂടുന്നത് തീർച്ചയായിട്ടും നമ്മളൊക്കെ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ ഒരു ഇഴയടുപ്പം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണാഘോഷമുണ്ട്. ഈ പ്രാവശ്യം വാസ്തവത്തിൽ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ വേണ്ട എന്ന് ഗവൺമെൻറ് തലത്തിൽ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീടത് മാറ്റി. കാരണം ഓണം നമ്മളുടെ എല്ലാം ഒരു വളരെ വൈകാരികമായ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ അതങ്ങനെ പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അല്പസ്വല്പമൊക്കെ പരിപാടികൾ കുറച്ചാണെങ്കിലും ഓണം ആഘോഷിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയാണ് ഉണ്ടായത്.
അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ കേരള ഗവൺമെന്റിന്റെ മികച്ച ഫിലിം അവാർഡ് ജേതാവായ ശരത് മോഹൻ മുഖ്യാതിഥി ആയിരുന്നു. Ward member Rajitha Harikumar, Ettumanoor S H O Ansal S, Ettumanoorappan college principal professor Hemanth Kumar, association secretary Suja S Nair, association ഖജാൻജി K S Sukumaran, Korwa general secretary P Chandrakumar, Korwa vice president Unnikrishnan Nair, Korwa വനിതാ വിഭാഗം പ്രസിഡന്റ് സൂസൻ തോമസ്, മുൻ ward member Ratheesh Ratnakaran, vice president Sibi Mathew Pullatt, programme convener Bijo Krishnan, Santhosh Vikraman, Pradeep Kuruppankunnel എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.